ഒരു giveaway പോയ പോക്കാണ്. ആദ്യത്തെ giveaway ആണ് പരമാവധി കളറാക്കണം എന്നൊക്കെ വിചാരിച്ച് മാത്രമല്ല, ഇനിയിപ്പോൾ കമ്പനീൻ്റെ സൈഡിൽ നിന്ന് ഈ giveaway വിന്നേഴ്സിൻ്റെ കൂടെയൊക്കെ അസർബൈജാനോ ജോർജിയോ അങ്ങനെ എവിടെയെങ്കിലൊക്കെ പോകാനൊരു ചാൻസ് ഒക്കെ കിട്ടുമെന്നൊക്കെ വിചാരിച്ച് ആശിച്ചു മോഹിച്ചിരുന്നതാണ്. യോഗല്ലേ അമ്മണിയെ പായപ്പടക്കിയാണ്.
Hi, hello. My name is Shiyas. I'm very excited and happy to get this giveaway in this situation. സത്യം പറഞ്ഞാൽ എന്ത് പറയണ്ടെന്ന് അറിയില്ല, കാരണം അത്രക്കും സന്തോഷമാണ് ഈ giveaway-യിൽ വിന്നറായതിൽ. എസ്പെഷ്യലി ഞാൻ മോംസ് ആൻഡ് വൈഫ്സിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നുണ്ട്. എനിക്ക് പാക്കേജ് ഫാമിലിയുടെ കൂടെ പോവാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയതിനാൽ എനിക്കിതിൻ്റെ പാക്കേജിൻ്റെ കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും എൻ്റെ ഫാമിലിയും അത്രക്കും ഫിനാൻഷ്യലി കുറേ ബാക്കിലാണ്. അപ്പോൾ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഒരു കാര്യം കൊണ്ട് സെറ്റാകുമെന്ന് പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് ഞാൻ സ്റ്റുഡൻ്റാണ്, ഞാൻ പഠിക്കുകയാണ്. അപ്പോൾ കോളേജിൽ ഫീസ് അടക്കാനും കാര്യങ്ങളൊക്കെ കുറച്ച് ക്യാഷിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു giveaway Moms and Wives നടത്തിയത് കൊണ്ട് വിന്നറാകാൻ സാധിച്ചു. അപ്പോൾ ഇങ്ങനെ ഈ നമുക്ക് ഫീസ് അടക്കാനൊക്കെ പറ്റി. അപ്പോൾ I am very happy. ഇങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. പ്രത്യേകിച്ച് മോംസ് ആൻഡ് വൈഫ്സ് ആൻഡ് ഇതിൻ്റെ ബാക്കിലുള്ള എല്ലാ ടീമിനും എൻ്റെ എല്ലാവിധ നന്ദി അറിയിക്കുന്നു.
അത്തിപ്പഴം കായ്ച്ചപ്പോൾ കാക്കക്ക് വായ്പുണ്ടെന്ന് പറഞ്ഞ പോലെയാണ് ഷിയാസിൻ്റെ അവസ്ഥ. നല്ല ആഗ്രഹമുണ്ട് പോകാനായിട്ട്. ട്രിപ്പല്ലേ, നമ്മളെല്ലാവരും പോലെ തന്നെ ഒന്ന് പോകാൻ വേണ്ടി പറ്റിയിരുന്നെങ്കിൽ നൈസായിട്ട് വൈബായിട്ട് കുറേ സ്റ്റോറിയൊക്കെ ഇട്ട് നടക്കാമായിരുന്നു എന്നുള്ള ആഗ്രഹമാണ്. പക്ഷേ സാഹചര്യങ്ങളാണ്. ഇപ്പോൾ വീട്ടിലെ സാഹചര്യം പറയുകയാണെങ്കിൽ വയസ്സായ വല്യുപ്പ വല്യമ്മയുണ്ട്. ഉമ്മയ്ക്കും ഉപ്പയ്ക്കും അവരെ നോക്കാതെ ഇരിക്കാൻ പറ്റില്ല. അവരുണ്ടാകുമ്പോൾ ഇങ്ങനെ ഇത്രയും ദൂരം വന്ന് പോകൽ വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ അടുത്തൊരു ഓപ്ഷൻ കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ഷിയാസിൻ്റെ സിബ്ലിങ്സിനെ കൂട്ടിക്കൂടെ? ചെറിയ പിള്ളേരെ അതും നടക്കൂല. എന്നാൽ പിന്നെ എന്തും വരട്ടെ എന്ന് കരുതി ഇന്ത്യയിലൊരു സ്ഥലം ഞാൻ പറഞ്ഞു. പക്ഷെ അതും ഷിയാസിനെ സംബന്ധിച്ചിടത്തോളം പോകാൻ പറ്റില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യും? ഷിയാസ് അപ്പം തന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാൻ വേണ്ടി പറ്റുമോ? എനിക്ക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയാണ്. പക്ഷെ നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിന് എഗെയിൻസ്റ്റ് ആണ് ഈ ഒരു കാര്യം എന്നുള്ളതുകൊണ്ട് അതും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഷിയാസ് കുറേ നേരം ഇരുന്നാലും ഷിയാസ് എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കയ്യിൽ കിട്ടിയിട്ടുള്ളൊരു ഭാഗ്യം വെറുതെ കൊണ്ടേ കളയാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളത് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ഷിയാസ് നന്നായിട്ട് ആലോചിച്ചിട്ട് എന്നോടൊരു തീരുമാനം പറഞ്ഞു. ഞാൻ ഷിയാസ് പറഞ്ഞ മറുപടിയിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചൊരു കാര്യം, ഞാനും എൻ്റെ നാല് ചുവരും എന്നിൽ ഒതുങ്ങുന്ന ആൾക്കാരും എന്നുള്ള ഒരു ചെറിയ, അതായത് കുഞ്ഞു കുടിസ് ഒരു ചിന്താഗതിയിൽ നിന്ന് അപ്പുറത്തേക്ക് ഫ്രണ്ട്സിലേക്കും കൂടെ വളരുന്ന വലിയൊരു ലോകമുണ്ടെന്ന് കാണിച്ചു തന്നിട്ടുള്ള ഒരാളാണ്. അവനവൻ തീർക്കുന്ന ഒരു പ്യൂപ്പേൻ്റെ ചുറ്റും മാത്രമാണ് അവനവൻ്റെ ലോകം എന്നുള്ളതിനപ്പുറത്തേക്ക് ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ ചേർത്ത് വെച്ച് ഇതാണ് എൻ്റെ കുടുംബം എന്ന് പറയാൻ കാണിച്ചിട്ടുള്ള ആ ഒരു വലിയ മനസ്സിനെ നമ്മൾ സല്യൂട്ട് ചെയ്യണം. പുള്ളി പിന്നീട് പറഞ്ഞ ആവശ്യം, എന്തായാലും ഞാൻ പഠിക്കുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പഠിക്കാൻ സഹായകരമാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഈ കാശ് മാറ്റുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു.
ഞങ്ങളത് മാനേജ്മെൻറ്റോട് സംസാരിച്ചു. മാനേജ്മെൻറ്റ് ഓക്കെ അടിച്ചു. നമ്മളെ വലിയൊരു പാഠം പഠിപ്പിച്ചിട്ടുള്ള ആളാണ് ഷിയാസ്. ആ പാഠം പഠിപ്പിച്ച ആൾ നന്നായി പഠിക്കട്ടെ എന്ന് നമ്മൾ തീരുമാനിച്ചാൽ തെറ്റ് പറയാനില്ലല്ലോ, അല്ലേ? രണ്ടാമത്തെ നമ്മുടെ giveaway വിന്നർ പുള്ളി പറഞ്ഞ ആഗ്രഹം പോലെ പുള്ളിയുടെ പഠിത്തം ഉഷാറാക്കാനുള്ള ഒരു ചെറിയ കൈത്താങ്ങ് മോംസ് ആൻഡ് വൈസിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. Thank you so much.